നമുക്ക് അള്ളാഹി വിശ്വാസമുണ്ട് പ്രവാചകന്മാര് വിശ്വാസമുണ്ട് മലക്കുകളെ വിശ്വാസമുണ്ട് ഖുർആാനിൽ വിശ്വാസമുണ്ട് അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട് ആറാമത്തെ കാര്യത്തിലാണ് വിശ്വാസമില്ലാത്തത് ആറാമത്തെ കാര്യം എന്താ നന്മയും തിന്മയും നിന്ന് ദുഃഖവും സന്തോഷവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത് എന്ന് നീ വിശ്വസിക്കണം എങ്കിലേ നിന്റെ വിശ്വാസം പൂർണ്ണമാകൂ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നമ്മൾ ചോദിക്കും ഉസ്താദ് ഇത് നന്നല്ലോ എനിക്കെന്തേ എല്ലാവർക്കും അള്ളാഹു ജോലി കൊടുത്തു മക്കളെ എനിക്കെന്താ അല്ല തരാത്ത് നമ്മൾ പരാതി പറയുന്നവരാ നമ്മുടെ ജീവിതത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ എന്തെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോ നമ്മുടെ ഈ മാനങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ എന്റെ പ്രിയപ്പെട്ടവരെ എന്ത് തന്നാലും അത് അള്ളാഹുവിന്റെ തീരുമാനം അത് പണച്ചിറപ്പിന്റെ തീരുമാനം അലഹമുല്ല പറയാൻ കഴിയണം അള്ളാഹുമാ നൽകുമാറാകട്ടെ